ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസി വഴി കർഷകർക്ക് സൗജന്യമായി നൽകുന്ന ഗ്രാഫ്റ്റ് കശുമാവ് തൈകളുടെ വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ബഷീർ നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസി വഴി കർഷകർക്ക് സൗജന്യമായി നൽകുന്ന ഗ്രാഫ്റ്റ് കശുമാവ് തൈകളുടെ വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ കഴിഞ്ഞ 4 വർഷക്കാലവും ഗ്രാഫ്റ്റ് ചെയ്ത 3 വർഷം കൊണ്ട് കായ്ക്കുന്ന നിരവധി കശുമാവും തൈകളാണ് നൽകിയിട്ടുള്ളത്. ഈ സാമ്പത്തിക വർഷവും പണം കാക്കും കശുമാവ്, തൊഴിലേകും കശുവണ്ടി എന്ന ആശയം മുന്നിൽ നിർത്തിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തും കശുമാവ് കൃഷി വികസന ഏജൻസിയുടെ നേതൃത്വത്തിൽ ഈ സാമ്പത്തിക വർഷവും നമ്മുടെ പ്രദേശങ്ങളിൽ അപേക്ഷ നൽകിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും സൗജന്യമായി 3 വർഷം കൊണ്ട് അത്യുൽപാദന ശേഷി ലഭിക്കുന്ന ഗ്രാഫ്റ്റ് ചെയ്ത കശുമാവും തൈകളാണ് നമ്മുടെ ഈ പ്രദേശത്ത് വിതരണം ചെയ്യുന്നത്. ഇനിയും അപേക്ഷകരുണ്ടെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നൽകിയാൽ അവർക്കെല്ലാവർക്കും ഈ ഗ്രാഫ്റ്റ് തൈകൾ സൗജന്യമായി നൽകുന്നതിന് ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറാണെന്ന് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
പണം കായ്ക്കും കശുമാവ്, തൊഴിലേകും കശുവണ്ടി എന്ന പദ്ധതിയുടെ ഭാഗമായി നാണ്യവിളകളെ പ്രോത്സാഹിപ്പിച്ച് കർഷകർക്ക് വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ സംസ്ഥാനത്തൊട്ടാകെ ലക്ഷക്കണക്കിന് അത്യുൽപാദന ശേഷിയുള്ള ഗ്രാഫ്റ്റ് കശുമാവ് തൈകൾ വിതരണം ചെയ്ത് വരികയാണ്. ഇതിന്റെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്തിൽ അപേക്ഷിച്ചിട്ടുള്ള മുഴുവൻ കർഷകർക്കും തൈകൾ വിതരണം ചെയ്തു. കഴിഞ്ഞ 4 വർഷങ്ങളിലും 10 പഞ്ചായത്തുകളിലെയും കർഷകർക്ക് 1 ലക്ഷത്തിൽ പരം തൈകളാണ് വിതരണം നടത്തിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലിയായി, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ആനിസ് ഫ്രാൻസിസ്, ടി.കെ. കുഞ്ഞുമോൻ, ജോയിന്റ് ബിഡിഒ സിദ്ദിഖ് എം.എസ്., കശുമാവ് കൃഷി ഏജൻസി ഓഫീസർ ശാലിനി, എക്സ്റ്റൻഷൻ ഓഫീസർമാരായ രാജേഷ് കെ.ആർ., ആൽബി ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.